അപ്പോൾ നമുക്കിനി പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യാന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇത്തവണ എയർ ഇന്ത്യയിലാട്ടോ പോകുന്നത്. അതുകൊണ്ട് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു യാത്ര പോകുന്നുണ്ട്, അതിൻ്റെ കുറച്ച് തിരക്കുകളും പരിപാടികളായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് കോവയ്ക്ക പറിക്കാൻ വിചാരിച്ചു കേട്ടോ. എൻ്റെ ഇവിടെയല്ല, ഞാൻ അമ്മയുടെ വീട്ടിൽ പോയേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെക്കാമെന്ന്. പിന്നെ പോകുന്നതുകൊണ്ട് അധികം സാധനങ്ങളൊന്നുമില്ല, ഞാനെല്ലാം ഒന്ന് കാലിയാക്കി കാലിയാക്കി വരുന്നതുകൊണ്ട് അത്യാവശ്യം വേണ്ടത് മാത്രം മാറ്റി വെച്ചു. അപ്പോൾ ഇന്നത്തെ ജോലി എന്ന് പറയുന്നത് ഉച്ചയ്ക്കത്തുള്ള കുക്കിങ്, പാക്കിങ്, പിന്നെ നമ്മൾ കുറച്ച് പുറത്തൊക്കെ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഉച്ചക്കത്തേക്ക് വലിയ ലാവിശ്യമായിട്ടൊന്നുമില്ല കേട്ടോ, ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് ചോറും എന്തെങ്കിലും ഒരു മീൻ കിട്ടിയാൽ അത് വെക്കാൻ വിചാരിച്ചിരുന്നപ്പോഴാട്ടോ അമ്മ കുറച്ച് കൂന്തൽ കൊണ്ടുവന്നത്. പിന്നെ അതിനെ ഒന്ന് കറി വെച്ച് റെഡിയാക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കി സമാധാനത്തിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാമല്ലോ. ഈ പർച്ചേസിങ് എന്ന് പറയുമ്പോൾ നമ്മളൊരു 2.5 മാസത്തേക്കാട്ടോ യാത്ര പോകുന്നത്. പക്ഷേ കൂടുതലും നമ്മൾ കിച്ചൺ സാധനങ്ങളാണ് കൊണ്ടുപോകുന്നത്. അത് ഇന്നലെ തന്നെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് വാങ്ങിക്കാനുള്ളത് കുറച്ച് മെഡിസിൻസും ഡ്രസ്സൊക്കെയാണ്. അതുകൊണ്ട് നേരത്തെ പോകണമെന്ന് കരുതിയാട്ടോ ഇരിക്കുന്നത്, കാരണം മഴ എപ്പോഴും വേണോ പെയ്യാം. അതുകൊണ്ട് ഞാൻ അതിൻ്റെ കുറച്ച് ടെൻഷനിലാണ്. ഉച്ചക്കത്തേക്ക് നമുക്ക് ചോറൊന്നും വെച്ചില്ല കേട്ടോ, ഞാൻ അതിന് ഓൾറെഡി ഉണ്ടായിരുന്നതിനെ കുറച്ചും ചൂടാക്കി വെച്ചു. പിന്നെ ഈ കണവ ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഒരു കറി മാത്രം മതി. കാരണം ഉച്ചക്കത്തേക്ക് ചിലപ്പോൾ നമുക്ക് ഒന്ന് കുറച്ച് ഫ്രിഡ്ജിലുള്ള ചിക്കനെ ഒന്ന് എന്തെങ്കിലും റെഡിയാക്കി എടുക്കാന്നാണ് കേട്ടോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കി ഇതാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവും. ഞങ്ങൾ റെഡിയായി വന്നപ്പോഴത്തേക്ക് നല്ല മഴ കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി, കാരണം അത്യാവശ്യമാണല്ലോ. പക്ഷേ എന്നിട്ടും ഞങ്ങൾ പോകുന്ന വഴിയിൽ മഴ കനത്തപ്പോഴേ കുറച്ച് മാറി നിന്നാട്ടോ. അങ്ങനെ മഴ കുറച്ച് കുറഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് വൈകുന്നേരമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോവാമെന്ന്. കാരണം നമുക്കിനി പാക്ക് ചെയ്ത് തുടങ്ങണം, അതുകൊണ്ട് ഒരു എനർജി കിട്ടട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ വന്ന് പാക്കിങ് എല്ലാം തുടങ്ങി. നിങ്ങളീ കാണുന്നത് മുഴുവൻ നമ്മുടെ 2.5 മാസത്തേക്കുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത്തവണ ഞങ്ങൾ ഫ്ലൈറ്റിലും കൂടെ പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ടെൻഷൻ വെയിറ്റ് ചെക്കിംഗ് ആണ്. കാരണം ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലോ വെയിറ്റിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ ലഗേജ് കൊണ്ടുവന്ന ബാഗുകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ.
അപ്പോൾ നമുക്കിനി പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യാന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇത്തവണ എയർ ഇന്ത്യയിലാട്ടോ പോകുന്നത്. അതുകൊണ്ട് 25 കിലോ ഓരോരു ബാഗിൽ കൊണ്ടുപോകാം. അതുകൊണ്ട് അത്യാവശ്യമുള്ള കുക്കിങ്ങിന് പറ്റിയതും പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറച്ച് പൊടികളൊക്കെ ഇല്ലേ, നമ്മുടെ ഈ ദോശ, ഇഡലി, ഇൻസ്റ്റൻറ്റ് ഇഡലി, ദോശ, പിന്നെ പുട്ട്, അപ്പം അതിന് പറ്റിയിട്ടുള്ള സകലമാന സാധനങ്ങൾ ഞാൻ വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് പാക്ക് ചെയ്യണം. എന്നിട്ട് കടയിൽ കൊണ്ടുപോയി വെയിറ്റ് ചെക്ക് ചെയ്യണം. എങ്കിലേ ഒരു മനസ്സമാധാനമുള്ളൂ. കാരണം നാളെ രാവിലെ നമുക്ക് ഏർലി മോർണിംഗിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സത്യം പറയാലോ, എങ്ങനെ പാക്ക് ചെയ്ത് തുടങ്ങണം അല്ലെങ്കിൽ എവിടെ തുടങ്ങണമെന്ന് ഒരു പ്ലാനും ഇല്ലാതെയാണ് ഞാൻ തുടങ്ങിയത്. ആദ്യമേ വിചാരിച്ചു അത്യാവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന്, കാരണം അതാണല്ലോ ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉള്ളത്. പൊടികളുള്ള ഐറ്റംസ് എല്ലാം കൂടെ ഒരു ബാഗിൽ പാക്ക് ചെയ്യാം. പിന്നെ അത്യാവശ്യമുള്ള പാത്രങ്ങളെല്ലാം കൂടെ രണ്ടാമത്തേൽ. പിന്നെ ഡ്രസ്സൊക്കെ കുറച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യമുള്ള എടുത്ത് വെച്ചിട്ട് ബാക്കി അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാം എന്നൊക്കെയുള്ള പ്ലാനിങ്ങിലാട്ടോ ഞാൻ പാക്ക് ചെയ്ത് തുടങ്ങിയത് തന്നെ. അങ്ങനെ ഏകദേശം ഞാൻ കുറച്ച് ഒരു പ്ലാനിങ്ങിൽ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശം നമ്മൾ ഒരു ബാഗ് പാക്ക് ചെയ്ത് തീരാറായി കേട്ടോ. രണ്ടാമത്തേൽ ഞാൻ വിചാരിച്ചു കുറച്ച് അരി, നമ്മളെ ഗോതമ്പ് അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ഉണ്ട്. പിന്നെ കഴിഞ്ഞ തവണ ഇതേപോലെ നിൽക്കാൻ വേണ്ടി പോയപ്പോൾ ഏറ്റവും കൂടുതൽ പാടുപെട്ട് നമ്മുടെ തേങ്ങയൊക്കെ ഇങ്ങനെ ചിരകി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇത്തവണ ഞാൻ ഒന്ന് പുതിയത് വാങ്ങിക്കി വെക്കാൻ വിചാരിച്ചു. ഞാൻ നാളികേരം വാങ്ങിയില്ല കേട്ടോ, അവിടെ കിട്ടുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ബാക്കിയെല്ലാം അവിടെ പോയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇത്രയും വാങ്ങി സെറ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ ഏകദേശം വെയിറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് കൂടുതലാട്ടോ. ഇനി എന്തായാലും വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് വന്നാലേ ബാക്കി എങ്ങനെയാന്നുള്ള രീതിയിൽ ഞാൻ നോക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു ബാഗ് ദാ പാക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബാഗിൽ നമുക്ക് മിച്ചമുള്ള കുറച്ച് പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇരുന്ന് കുറച്ച് പരിപ്പ് താഴെ പോയി. അപ്പോൾ പാക്ക് ചെയ്തതിൻ്റെ ഇടയിൽ അമ്മ വിളിച്ചു പറഞ്ഞു, മീനച്ചാർ ഇട്ടോണ്ടിരിക്കുക, നീ വാ, വന്ന് നോക്കിയിട്ടൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീട്ടിൽ ചെന്നപ്പം അമ്മയും അപ്പൂപ്പനും കൂടെ മീനച്ചാറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇത്തവണ അച്ചാറും കൊണ്ടുപോകാൻ കുറേ ഉണ്ട്. പിന്നെ നമ്മുടെ മിച്ചർ, ചിപ്സ് അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് ഞാൻ വിചാരിച്ചു എനിക്ക് ഇവിടെ നിന്ന് കഴിച്ചിട്ട് അങ്ങ് പോവാന്ന്. മീനച്ചാറൊക്കെ അമ്മ ആദ്യം കേട്ടോ ഞങ്ങൾക്ക് വേണ്ടി ഇടുന്നത്. പക്ഷേ ഇതിൻ്റെ എക്സ്പേർട്ട് അപ്പൂപ്പനായതുകൊണ്ട് കുറഞ്ഞതൊക്കെ ഏതാണ് കൂടിയതൊക്കെ ഏതാണെന്നൊക്കെ പറഞ്ഞ് അതിനെ ക്ലിയർ ആക്കി തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബാഗെല്ലാം വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടോ. ഒരു ബാഗിൽ കറക്റ്റ് വെയിറ്റ് ആട്ടോ. പക്ഷേ രണ്ടാമത്തെ ബാഗിൽ കുറച്ച് വെയിറ്റ് KG കൂടുതലാണ്. എന്തായാലും ഇനി എയർപോർട്ടിൽ പോയിട്ട് എക്സ്ട്രാ പേയ്മെൻറ്റ് വല്ലതും ചെയ്യാൻ പറയുകയാണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് ആ പ്രശ്നം സോൾവ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അങ്ങനെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന കുറച്ച് ചിക്കനൊക്കെ എടുത്തൊന്ന് ഫ്രൈ ചെയ്ത് നമ്മുടെ കിച്ചണും കാലിയാക്കി ഫ്രിഡ്ജെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് പോവാം. കാരണം എന്തായാലും ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാലേ വരത്തുള്ളൂ. അങ്ങനെ അതും സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ എന്തായാലും നാളെ രാവിലെ എല്ലാം നമുക്ക് പോവേണ്ട, അതുകൊണ്ട് വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണ്ട. ഞാൻ വിചാരിച്ചു എന്തായാലും അമ്മയുടെ അവിടെ പോയിട്ട് ബാഗെല്ലാം എടുത്ത് അവിടെ കൊണ്ട് വെച്ച് അവിടെ നിന്ന് തന്നെ പോവാന്ന്. പിന്നെ അവിടെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാം അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് പോയിട്ടോ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇനി അടുത്ത വീഡിയോ.